കൂട്ടിൽ നിന്ന് ഭയങ്കര ശബ്ദം കേട്ടപ്പോൾ ചേച്ചി ഒച്ചയുണ്ടാക്കി. പക്ഷേ ഇത് പോയില്ല. അകത്ത് കയറി വീണ്ടും ലൈറ്റ് ഇട്ടപ്പോഴാണ് പുലി വന്നതായിട്ട് ഇത് അവർക്ക് മനസ്സിലായത്. അവർ ഒച്ചയുണ്ടാക്കി പുലി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അവർ പറഞ്ഞ പുലിയാന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അതെ അതെ, കടുവയാണോ നമ്മൾ ഇപ്പോഴും നമ്മൾ സംശയിക്കുന്ന കടുവയാണോ എന്ന് തന്നെയാണ്.
അതെ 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 ആണല്ലേ.
ആ,
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ sulthan bathery ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ടൗണിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രദേശത്താണ്. ടൗൺ തന്നെയാണ്. അവിടെ ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പുലി ഇറങ്ങി എന്ന് മാത്രമല്ല, ഇവിടെ ഒരു വീട്ടിലെ പട്ടിയെ പിടിക്കുകയും ചെയ്തു. പട്ടി അന്ന് രക്ഷപ്പെട്ടുവെങ്കിലും പിന്നീട് ചത്തുപോയി എന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ അപ്പോൾ ഇങ്ങനെ ബത്തേരി ടൗണിലേക്കും ഇപ്പോൾ നിരന്തരമായിട്ട് പുലി ഇറങ്ങുന്നൊരു സാഹചര്യം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് നാൾ മുന്നേ നമ്മൾ കണ്ടാണ് ഒരു വീടിൻ്റെ പുറകുവശത്ത് നിരന്തരമായിട്ട് പുലി വരികയും പുലി കോഴികളെ പിടിക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ നിരവധി തവണ കണ്ടതാണ്. ഇപ്പോൾ ഇവിടെയും CCTV ക്യാമറയുണ്ട്. അവിടെയും ഒരു ഫുട്ടേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്ര ക്ലിയർ അല്ല, പക്ഷേ എന്നാലും നമുക്ക് ഏകദേശം മനസ്സിലാവും. മാത്രമല്ല പട്ടിയെ പിടിക്കുന്നതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് കേൾക്കാം. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അന്ന് അവിടെ സംഭവിച്ചൊരു കാര്യം. നമുക്ക് ഏതായാലും എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ വീട്ടുകാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. sulthan bathery ടൗണിൽ നിന്ന് ഒരു ഇച്ചിരി മാറിയിട്ടുള്ള ഈ ഒരു പ്രദേശത്താണ് ഈ ഒരു സംഭവം നടന്നത്. ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖലകളാണ്. എല്ലായിടത്തും വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. ഈ വീട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. പുലി ഇതിലെയാണ് കയറി പോയത്. നമുക്ക് എന്തായാലും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഈ വീട്ടുകാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പം നമ്മൾ കണ്ട ആ ഒരു വിഷ്വൽ ഈ ഒരു CCTV ക്യാമറയിലാണ് കിട്ടിയത്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഷിൻസി എന്നാണ്.
ആ, ഇത് എന്നാണ് സംഭവം നടന്നത്?
ശനിയാഴ്ച വെളുപ്പിന് ഒരു 4 മണിയോട് കൂടിയാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ പുലി വന്നത്. ആ
ശനിയാഴ്ച വല്ലതും അല്ലേ? എന്നിട്ട് എന്താ പട്ടി പിടിച്ചോ?
ആ പട്ടിയെ പിടിച്ചു.
ആ.
പട്ടിയുടെ ബഹളം കേട്ടിട്ടാണ് നമ്മൾ ലൈറ്റ് ഇട്ടു. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി ഇറങ്ങി വന്നു. അപ്പോഴാണ് ഇങ്ങനെ കൂട്ടിൽ നിന്ന് ഭയങ്കര ശബ്ദം കേട്ടപ്പോൾ ചേച്ചി ഒച്ചയുണ്ടാക്കി. പക്ഷേ ഇത് പോയില്ല. അപ്പോൾ ചേച്ചി അകത്ത് കയറി വീണ്ടും ലൈറ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പുലി വന്നതായിട്ട് അവർക്ക് മനസ്സിലായത്. അവർ ഒച്ചയുണ്ടാക്കി പുലി ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
അപ്പം അന്ന് ആ സമയത്ത് ചേച്ചി വീട്ടിലില്ല, നിങ്ങളാരും വീട്ടിലില്ല?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഹാ.
അങ്ങനെ നമ്മൾ
അറിഞ്ഞില്ല, രാത്രി വെച്ച് കേട്ട് അറിഞ്ഞില്ല.
ഒച്ച കേട്ടെന്ന് മീൻസ് നമ്മൾ വിചാരിച്ച് ഇങ്ങനെ പന്നി വരാറുണ്ട്.
വെറുതെ കാര്യം. ആ,
പന്നി വരുമ്പം ബഹളം വെക്കാറുണ്ട് പട്ടി സാധാരണ.
പന്നി ഇതിൻ്റെ കോമ്പൗണ്ടിൽ കയറുമോ?
നമ്മുടെ ഫാമിൽ വരാറുണ്ട്. പന്നി വന്നിട്ട് ചേമ്പൊക്കെ ഇങ്ങനെ പറിക്കാറുണ്ട്.
ആണല്ലേ? ആ ഹാ
അപ്പോൾ പന്നി വന്നതാണെന്നാണ് ഞാൻ ഓർത്തത്. അപ്പോൾ പട്ടിയുടെ കരച്ചിലിൻ്റെ സൗണ്ട് മാറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പന്നിയല്ല, എന്തോ വലിയ ജീവി വന്നിട്ടാണ് ആക്രമിക്കുന്നതെന്നുള്ളത് മനസ്സിലായത്.
ആ ഹാ. പിടിച്ചതാണെന്നല്ലേ?
കാരണം അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ കടുവ വന്നിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ഓരോരുത്തർ പറഞ്ഞ് നല്ല അറിവുണ്ട്. പിന്നെ നമ്മുടെ ഈ ഭാഗത്ത് പൊതുവെ കടുവ ശല്യമൊക്കെ ഉണ്ട്.
ആ, അതെ അതെ അതെ. അല്ല, ശരിക്കും ഇത് ബത്തേരി ടൗണല്ലേ?
അപ്പം അതുകൊണ്ട് ടൗണാണ്.
ആ, അതെ അതെ.
ടൗണിലിങ്ങനെ സംഭവിച്ചപ്പോൾ അത് വലിയൊരു, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു അവസ്ഥയാണത്. കാരണം ഈ വെളുപ്പിനൊക്കെ ഒരുപാട് ജോലി ചെയ്യുന്ന ആളുകൾ പോകുന്നുണ്ട്.
ടൗണിലോട്ട് വരെ എത്തിയില്ലേ? അതെ അതെ
ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു 5 ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു 10 ലക്ഷത്തിൻ്റെ ചെക്കും കൊണ്ട് വന്നിട്ട് പിന്നെ അല്ലെങ്കിൽ ഒരു ജോലി വാഗ്ദാനം ചെയ്തതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
അതെ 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 അതെ
അവരുടെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്.
അതെ.
അവരവരെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവരോരോ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ശരിക്കും.
ഈ ഇതാ ഈ കൂട്ടിലാണല്ലേ പട്ടി കിടന്നത്?
അതെ അതെ അതെ.
ഈ കൂട്ടിലാണ് കിടന്നത്. അപ്പോൾ ഇതങ്ങനെ കൂട് പൊളിച്ചോ? എങ്ങനെയാ?
കൂട് പൊളിച്ചു.
ഈ ഡോറ് പൊളിച്ചു?
ഡോറല്ല, ഈ ഫ്രണ്ട് ഭാഗത്തൊരു ഇങ്ങനെ നെറ്റ് പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, ഈ നെറ്റാ, ഈ നെറ്റാ.
ആ നെറ്റാണ് പൊളിച്ചത്. അപ്പം നെറ്റ് പൊളിച്ചതിന് ശേഷം നമ്മളിത് ഇങ്ങനെ പട്ടിക വെച്ചടിച്ചതാ.
ഈ ആ, ഇതൊക്കെ അന്ന് അടി പൊളിച്ചായിരുന്നല്ലേ?
ഇതിൻ്റെ നെറ്റ് ഇങ്ങനെ പൊളിഞ്ഞു പോയായിരുന്നു.
ആ ഹാ ഹാ.
ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ആ,
ആ ഗ്യാപ്പ് പൊളിച്ചിട്ടാണ് പട്ടീനെ ആക്രമിച്ചിട്ടുള്ളത്.
ഇതിനെ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലേ?
കൊണ്ടുപോകാൻ പറ്റിയില്ല.
ആ
പട്ടി പുറകോട്ട് വലിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഒച്ച കേട്ടല്ലോ, അപ്പം അങ്ങനെ പോവുക.
ആ ആ. പരിക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പരിക്ക് ഗുരുതരമായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ച ചെറിയ പരിക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്.
ആ
പിന്നെ നമ്മളെ അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല, നമ്മളിങ്ങനെ കടിക്കാൻ വരുമായിരുന്നു. അപ്പം അതിൻ്റെ വേദന കൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ ആ.
അപ്പോൾ എന്നിട്ട് പിന്നെ അത് ഡെത്തായി.
ആണല്ലേ?
ഞാൻ ഇന്നലെ ഉച്ച രാവിലെയൊക്കെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
എന്നാ ചത്തുപോയേ? ഇന്നലെ ചത്തുപോയില്ലേ?
അപ്പം നമ്മളിങ്ങനെ സാധാരണയുള്ള നാച്ചുറൽ റെമഡീസൊക്കെയാണ് ചെയ്തത്.
ആ
പിന്നെ പട്ടി ഓക്കെ ആണെന്നാണ് നമ്മൾ വിചാരിച്ചത്.
ആ ആ.
പക്ഷെ ഉച്ചയോടുകൂടി പട്ടി ഡെത്തായിപ്പോയി.
ആണല്ലേ?
ഫോറസ്റ്റുകാരെ അറിയിച്ചായിരുന്നോ ഈ വിവരം?
ഫോറസ്റ്റുകാർ അപ്പം തന്നെ നമ്മുടെ അടുത്ത് സാബു ചേട്ടനുണ്ട്, TL Sabu പഴയ ചെയർമാനായിരുന്നു.
ആ ആ ആ
സാബു ചേട്ടനെ നമ്മൾ വിളിച്ചറിയിക്കുകയും സാബു ചേട്ടൻ അതേ സെക്കൻഡിൽ തന്നെ ഫോറസ്റ്റ് ആരെയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം, ഉം,
പക്ഷേ അവർ വന്നത് ഒരു 2 മണിക്കൂറിന് ശേഷമാണ്.
ഉം.
അവരെന്തോ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവർ വന്ന് ജസ്റ്റ് ഇങ്ങനെ പുലിയാണെന്നുള്ളത് അവരാണ് ഐഡൻറ്റിഫൈ ചെയ്തത്.
ചെയ്തല്ലേ?
അതെ അതെ,
പുലിയാണെന്ന് അവർ സ്ഥിരീകരിച്ചല്ലേ?
അവർ സ്ഥിരീകരിച്ചു പുലിയാണെന്ന്.
ഉം, ഉം. അല്ല, ആദ്യം കടുവയെന്ന് പറഞ്ഞ വാർത്ത വന്നത് അതാണ് ചോദിച്ചത്.
കടുവയാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. കാരണം കടുവ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ കടുവ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ
ഇപ്പം ഈ ഇന്ന് കടുവയെ കണ്ടെന്ന് പറഞ്ഞൊരു ന്യൂസ് വന്നു.
അങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ ഈ ടൗൺ ഏരിയയിൽ ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ.
പക്ഷേ മറ്റു പ്രദേശങ്ങളിലൊക്കെ സമീപ പ്രദേശങ്ങളിലൊക്കെ കടുവ ശല്യം വളരെയധികം ഉണ്ട്.
ആ
ആണാണ്.
ഇതിനു മുന്നേ ഇങ്ങനെ പുലിയുടെ പ്രശ്നം ഈ അടുത്ത പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പുലി
അടുത്ത സ്ഥലങ്ങളിലൊക്കെ വന്നതായിട്ട് ഓരോരുത്തർ ഇങ്ങനെ പറയാറുണ്ട്.
പറയുന്നുണ്ടല്ലേ? ഉം, ഉം.
അങ്ങനെ ഇപ്പൊ പാലും കൊണ്ടൊക്കെ പോരുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അവർ കടുവേനെ കണ്ടു അങ്ങനെയൊക്കെ പറയാറുണ്ട്.
പറയാറുണ്ടല്ലേ?
ഭാഗ്യം കൊണ്ടാണ് അവരൊക്കെ ജീവൻ രക്ഷപ്പെടുന്നത്. പിന്നെ അവരെ തൊഴിലിന്റെ ഭാഗമാണല്ലോ, അവർക്ക് തൊഴിൽ ചെയ്യാതിരിക്കാൻ ഒട്ടും പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പൊ
പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എന്തായാലും ഒച്ച കേട്ടാലും പുറത്തിറങ്ങൂലായിരിക്കും അല്ലേ?
ആരും ഇറങ്ങില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇങ്ങനെ മൃഗങ്ങളാണ് വന്നതെന്നുള്ളത്.
അതെ അതെ
എല്ലാവർക്കും സ്വന്തം ജീവനെ പേടിയുണ്ടല്ലോ, അതുകൊണ്ട് ആരും പുറത്തിറങ്ങില്ല.
അതെ അതെ അതെ. ഇത് നൈറ്റ് വിഷൻ ക്യാമറ അല്ലാത്തതുകൊണ്ട് അത്ര ക്ലാരിറ്റി വരാണ്ട് പോയല്ലേ?
അതെ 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 അതെ.
അല്ലെങ്കിൽ ശരിക്കും കാണാമായിരുന്നു കേട്ടോ.
അതിൻ്റെ ഒരു കുറവ് ശരിക്കും ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കടുവയാണോ ഇപ്പോൾ അവർ പറഞ്ഞ പുലിയാന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അതെ അതെ, കടുവയാണോ നമ്മൾ ഇപ്പോഴും നമ്മൾ സംശയിക്കുന്ന കടുവയാണോ എന്ന് തന്നെയാണ്.
അതെ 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 അതെ. ആണല്ലേ?
ആ,
അതിലിതാട്ടോ ഈ കൂട്ടിൽ കിടന്ന പട്ടിയാണ് പുലി പിടിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ബത്തേരി ടൗണിൽ പോലും പുലിയും കടുവയൊക്കെ ഇറങ്ങുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബത്തേരി ടൗണിൽ നിന്ന് ഒരു 300 മീറ്ററല്ലേ ഇങ്ങോട്ടുള്ളൂ?
അത്രയേ ഉള്ളൂ.
300 മീറ്റർ മാത്രമുള്ള ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ.
തൊട്ടടുത്ത് വലിയൊരു ഹോസ്പിറ്റലൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ആ വിനായക ഹോസ്പിറ്റൽ.
വിനായക ഹോസ്പിറ്റൽ അല്ലേ? ഉം ഉം ഉം.
അവിടെയൊക്കെ ഒത്തിരി പേഷ്യൻ്റ് വരുന്നതും അവരുടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഈ രാത്രി ഒത്തിരി ഏതാ പറഞ്ഞാൽ നമ്മൾ അടുത്ത ജില്ല അടുത്ത സ്റ്റേറ്റിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ചികിത്സ എടുക്കുന്ന ആളുകളുണ്ട്.
രാത്രിയും പകലൊക്കെ ആളുകളിലെ.
അവർക്കൊന്നും ഒരു പക്ഷേ ഇവിടെ ഇങ്ങനെ കടുവ ശല്യം ഉണ്ടെന്നോ അങ്ങനെയൊന്നും അവർക്കറിയത്തില്ല.
അതെ അതെ അതെ. പുലി ശല്യമാണെന്ന് അറിയത്തില്ല. അതെ അതെ അതെ.
അതെ അതെ.
ഈ ഈ ഈ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കംപ്ലീറ്റ് ഇവർ ആ ഹോസ്പിറ്റലിലേക്കുള്ള ആളുകളൊക്കെ പാർക്ക് ചെയ്യുന്ന വഴിയാണല്ലോ അല്ലേ?
നമ്മുടെ ഈ ഏകദേശം ഈ അടുത്ത് വരെ ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്.
ഉം ഉം ഉം.
അങ്ങനെയാണ്.